ഒരുപാട് മെച്ചങ്ങൾ. നമ്മൾ ഇങ്ങനെ പറയുന്ന എല്ലാവരെയും വിളിച്ചുകൂട്ടി കൗൺസിലിംഗ് കൊടുക്കുന്നു എന്ന് പറയുന്നത് വിവിധ രാഷ്ട്രങ്ങളിൽ ഇതൊക്കെ ഭയങ്കര കാശുണ്ടാക്കുന്ന ഏർപ്പാടാണ്. ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായി വരുന്നത് അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തെ നമ്മൾ ഈ ഒരു രീതിയിലേക്ക് മാറ്റുന്നു. ഇതുപോലെ തന്നെയാണ് വൃദ്ധർക്ക്. നേരത്തെ പറഞ്ഞു, വൃദ്ധരെ ഏറ്റവും കുടുംബ ശൈഥില്യത്തിന് ഏറ്റവും ഇരയാക്കപ്പെടുന്നത് വൃദ്ധരാണ്. അങ്ങനെ ആവുമ്പോൾ വൃദ്ധസദനങ്ങളുടെ എണ്ണം പെരുപ്പിക്കാൻ പറ്റും, അവിടെ ഒരു കച്ചവടം സാധ്യമാകും. ഇങ്ങനെ എല്ലാ തരത്തിലും കച്ചവടവൽക്കരണത്തിന് സാധ്യമാകുന്ന ഒരു രൂപത്തിലേക്ക് കുടുംബ ശൈഥില്യം മാറിക്കൊണ്ടിരിക്കുന്നു. അതിനെ എങ്ങനെയോ അറിഞ്ഞോ അറിയാതെയോ ഫെമിനിസ്റ്റുകാരും ഇതിനൊരു ഭാഗവാക്കാകുന്നുണ്ട്. ഫെമിനിസ്റ്റ് ചിന്താഗതി എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ ഇങ്ങനെ പുറത്തു പറഞ്ഞ സാമൂഹ്യ വിപ്ലവത്തിന് സ്ത്രീശക്തി കുറ്റിപ്പുറം സമ്മേളനം എന്ന് പറയുമ്പോൾ ഒരു പൊതുജനം അത് വീക്ഷിക്കുന്നത് എന്താണ്? പെണ്ണുങ്ങൾക്ക് പുറത്തിറങ്ങി ഇനി പെരയിലുള്ള ഒന്നും നമ്മൾ നോക്കേണ്ടി വരും, പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങി പോവുകയാണ് എന്നുള്ളൊരു ചിന്താഗതിയാണ് സമൂഹത്തിന് വരുന്നത്. അതെന്തുകൊണ്ടാണെന്നാൽ ഫെമിനിസ്റ്റ് ചിന്തയിൽ പറയുന്നത് സ്ത്രീയെ അടിച്ചമർത്തപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് കുടുംബ വ്യവസ്ഥ ഉള്ളത് കൊണ്ടാണ്. കുടുംബ വ്യവസ്ഥ നിലനിൽപ്പുള്ളത് കൊണ്ടാണ് സ്ത്രീ അടിച്ചമർത്തപ്പെടുന്നത്. അത് എടുത്തു പറയുന്ന കാരണം സാമ്പത്തികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് പുരുഷനായതുകൊണ്ട് സ്ത്രീ അടിച്ചമർത്തപ്പെടുന്നു. ഇതാണ് റാഡിക്കൽ ഫെമിനിസ്റ്റുകാരുടെ ചിന്താഗതി. അപ്പൊ നമ്മളൊന്ന് പുറത്തേക്കിറങ്ങി നമ്മൾ ഇതേപോലെയുള്ള ചർച്ചകളൊക്കെ സംഘടിപ്പിച്ചാൽ ഇവർ പറയും, ഇവർ എന്നല്ല പൊതുസമൂഹം നമ്മളെ ധരിക്കുന്നത് അല്ലെങ്കിൽ അത് കാണുന്നത് ഇങ്ങനെയുള്ള ഫെമിനിസ്റ്റ് ചിന്താഗതിയിലൂടെ വളരുന്നവരായിട്ടാണ്.
പക്ഷെ നമ്മൾ ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ സമൂഹം അതിൽ ഏറ്റവും മോശമായി ഇന്ന് കുടുംബം മാറിക്കഴിഞ്ഞു. അത് മാറ്റിയെടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഇതിൽ വേറെ ഒന്ന് എന്ന് പറഞ്ഞാൽ നവലൈംഗികതാവാദമാണ്. ഏറ്റവും കുടുംബത്തെ മോശമായി ചിത്രീകരിക്കുന്നതിൽ ഇപ്പോ ഉയർന്നു വന്നിട്ടുള്ളതാണ് നവലൈംഗികതാവാദം. ഈ നവലൈംഗികതാവാദം എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒരു കേവലം ആനന്ദമായി മാത്രം കാണുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രതി. ഇത് കേവലമായിട്ടുള്ള ഒരു ആനന്ദമായിട്ട് അതൊരു കുടുംബത്തിൽ ഭദ്രമായി ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അവരുടെ പാരസ്പര്യത്തിന് ഏറ്റവും ഗുണമായിട്ടുള്ള ഒരു മാർഗമായി എല്ലാ ഗ്രന്ഥങ്ങളും അവതരിപ്പിച്ചു കൊണ്ടിരിക്കെ തന്നെ അത് ഒരു ആനന്ദമായി കാണുകയും അതൊരു കച്ചവടമായി മാറുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഇന്നുണ്ടായിട്ടുള്ളത്. അത് നമ്മൾ വളരെയധികം തിരിച്ചറിയുകയും അതിനനുസരിച്ച് നമ്മളെ കുട്ടികളെ പാകപ്പെടുത്തുകയും വേണം. നേരത്തെ പറഞ്ഞു, ഒരുപാട് നിർദ്ദേശങ്ങൾ പറഞ്ഞു. നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ, സംസാരിക്കാനുള്ള, വീട്ടിൽ നിന്ന് ഉപ്പയോട് തുറന്നു പറയാൻ, അല്ലെങ്കിൽ അച്ഛനോട് തുറന്നു പറയാൻ, അമ്മയോട് തുറന്നു പറയാൻ, ഇങ്ങനെയുള്ള ഒരു സംവിധാനം വീടുകളിൽ ഉണ്ടാവേണ്ടതുണ്ട് എന്ന് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ ഈ ലൈംഗികതാവാദത്തിലൂടെ ഉയർന്നു വന്നാണ് സ്ത്രീക്ക് ശരീരത്തിനാണ് വില. നമുക്ക് കുടുംബത്തിൽ സ്ത്രീ എന്നുള്ളത് വെറും ശരീരമായിട്ട്, കുടുംബത്തിൽ എന്നല്ല ഒരു സമൂഹത്തിൽ സ്ത്രീ എന്നുള്ളത് വെറും ശരീരത്തിന്റെ സൗന്ദര്യത്തിന്റെ സങ്കല്പമായി മാത്രം മാറും. ഏതൊരു ചെറിയ പരസ്യത്തിനും നേരത്തെ പറഞ്ഞ പോലെ ആണുങ്ങളുടെ അടിവസ്ത്രത്തിന് വരെ പരസ്യം പെണ്ണുങ്ങളായിരിക്കണം എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ സമൂഹവും എല്ലാം മാറിക്കഴിഞ്ഞു. അത് മാറ്റിയെടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ അപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫെമിനിസ്റ്റ് വാദികളായിട്ടോ അല്ലെങ്കിൽ പുരുഷൻ തന്നെ മേധാവിത്വം ആണോ എന്നല്ല നമ്മൾ പറയുന്നത്. രണ്ടും ഇതിനിടയിൽ പുരുഷനും സ്ത്രീയും ഒന്നിച്ച് കൊണ്ട് മാത്രമേ ഒരു കുടുംബത്തെ ഉയർത്തിയെഴുന്നേൽക്കാൻ സാധിക്കൂ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. ഇങ്ങനെ നമുക്കറിയാം, ഇന്ന് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. മാഫിയ സംഘങ്ങൾ, ഇങ്ങനെ ബലാത്സംഗങ്ങൾ അതിക്രമിച്ചു വരുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ അതിക്രമിച്ചു വരുന്നുണ്ട്. പക്ഷെ നമ്മളെല്ലാം മനസ്സിലാക്കണം, ഇവരെല്ലാവരും മനുഷ്യരാണ്. ഒരു കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ നിന്ന് ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുള്ളവരാണ് ഈ ഓരോ വ്യക്തിയും. ഒരുപാട് പേരുകൾ നമുക്കിങ്ങനെ എടുത്തു പറഞ്ഞാൽ ആക്രമങ്ങൾ നടത്തുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് ക്രിമിനലുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇവരെല്ലാം തന്നെ ഒരു കുടുംബത്തിൽ നിന്ന് ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങി വന്നവരാണ്. അതായത് ഒരു മാതാവിന്റെ മടിത്തട്ടിൽ നിന്ന് വന്നവരാണ്, ഒരു പിതാവിന്റെ അടുത്ത് നിന്നും വന്നവരാണ്. ഈ രണ്ടുപേരും കൂടിയ കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് വന്നവരാണ്. ഞാനും വിചാരിക്കുന്നില്ല, നിങ്ങളും വിചാരിക്കുന്നില്ല എന്റെ മക്കളോ എന്റെ സഹോദരനോ ഒരു ക്രിമിനലായി മാറണം എന്ന്. അത് നമ്മൾ ആരും വിചാരിക്കുന്നില്ല. പക്ഷെ എന്തുകൊണ്ടെന്നാൽ നമ്മൾ അതിനനുസരിച്ചുള്ള ഒരു ചുറ്റുപാട് അല്ലെങ്കിൽ നല്ലൊരു സമൂഹത്തെ വളർത്തെടുക്കാനുള്ള ഒരു ചുറ്റുപാട് നമ്മൾ സൃഷ്ടിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കുഴപ്പമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മൾ സൃഷ്ടിച്ചെടുക്കാത്തത്തോളം കാലം തന്നെ നമുക്ക് ഒരു നല്ല ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയുന്നില്ല. അത് നമ്മൾ ചിന്തിക്കുകയും അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നമ്മളെ സമൂഹത്തിന്റെ എല്ലാ നന്മയിലേക്കും നമ്മുടെ മക്കളെ, നമ്മുടെ സഹോദരങ്ങളെ വളർത്തിയെടുക്കാൻ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോ കൗൺസിലിംഗ് സെന്ററുകളുടെ ആവശ്യകത വന്നു കഴിഞ്ഞു. അതുകൊണ്ട് കൗൺസിലിംഗ് സെന്ററുകളെ ഉപയോഗപ്പെടുത്തുകയും എന്തു പറഞ്ഞാലും കേൾക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യണമെന്നുള്ളതാണ് എനിക്കൊന്നാമതായി പറയാനുള്ളത്. ഞാനും ഇവിടെ നിൽക്കുന്ന പോലെ ഇവിടെ ഇരിക്കുന്നവരിൽ ഏറ്റവും ഞാനും ഒരു മകളാണ്. എനിക്ക് എന്റെ വീട്ടിൽ നിന്ന് എന്റെ ഉപ്പയും എന്റെ ഉമ്മയും എല്ലാ സൗകര്യങ്ങളും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം തന്നതുകൊണ്ടായിരിക്കാം ഞാൻ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്. അതേസമയം അവരോട് പറയാൻ എനിക്ക് സാധിച്ചില്ലായിരുന്നു എങ്കിൽ ഞാൻ എന്റെ കാര്യങ്ങളും മറ്റും പങ്കുവെക്കുന്നത് മറ്റുള്ള പലരുമായിരിക്കും. അപ്പോ അത് സ്വന്തം നമ്മുടെ ഏജിലുള്ള അല്ലെങ്കിൽ നമ്മുടെ കൗമാരക്കാരുടെ പ്രശ്നമെന്നു ചോദിച്ചാൽ നമ്മൾ വീട്ടിൽ നിന്നും നമ്മുടെ എല്ലാ പിന്തുണയും നമുക്ക് ലഭിക്കാതിരുന്നാൽ അത് നമ്മൾ പങ്കുവെക്കുക നമ്മുടെ സമപ്രായക്കാരോടായിരിക്കണം. അവിടെ പല പ്രശ്നങ്ങളുമുണ്ട്. സമപ്രായക്കാരോട് പങ്കുവെക്കണം. അതേസമയം തന്നെ ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ എന്ന് പറയാനുള്ള ധൈര്യം ആ കുട്ടിക്ക് ഉണ്ടാവുകയും അങ്ങനെയുള്ള സാഹചര്യം വീട്ടിൽ ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ ആ വീട് ഏറ്റവും നല്ല വീടായി മാറും. ആ വീടിലൂടെ ഒരു സമൂഹം നന്നായി മാറും. ഒരു സ്ത്രീ നന്നായാൽ ഒരു സമൂഹം നന്നായി, ഈ കുടുംബം നന്നായി, അതിലൂടെ സമൂഹം നന്നായി. ഈ ഒരു കാഴ്ചപ്പാട് നമ്മൾ ഓരോരുത്തരും, ഇന്നിവിടെ കൂടിയിട്ടുള്ളത് സ്ത്രീകളാണ്, ഉമ്മമാരാണ്. ഈ ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആ ഓരോ വിളക്കായിരിക്കണം. നമ്മുടെ പ്രകാശം ഈ സമൂഹത്തിന്റെ പ്രകാശമായി മാറണം. അതിന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഈ പരിപാടിയുടെ സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. ഈ ചർച്ചയുടെ സമാപനം നിർവഹിക്കുന്നത് സംസ്ഥാന ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം സംസ്ഥാന സമിതി അംഗം KN Sulaikha ടീച്ചറാണ്. അവരെ ആദരപൂർവ്വം അതിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
തികഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കുന്നത്. ഇസ്ലാമിക പ്രസ്ഥാനം ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടു കൂടിയും വലിയ ഒരു കുതിച്ചുചാട്ടത്തിന് തയ്യാറെടുത്തിട്ടുള്ള ഈ സന്ദർഭത്തിൽ നിരന്തരമായ അതിന്റെ പ്രവർത്തനങ്ങളിലൂടെ സ്ത്രീ സമൂഹത്തെ ബോധവൽക്കരിച്ചുകൊണ്ട് ഒരു സാമൂഹിക വിപ്ലവം സാധിതമാവണം എന്ന തികഞ്ഞ ഉദ്ദേശശുദ്ധിയോടുകൂടിയും കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ ഏറ്റെടുത്തുകൊണ്ടും ഇത്തരം ഒരു സദുദ്യമത്തിന് മുതിരുമ്പോൾ കൊച്ചു കേരളത്തിലെ മാത്രമല്ല ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രതീക്ഷയുടെയും ആനന്ദത്തിന്റെയും സമാധാനത്തിന്റെയും ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും ഇത് നല്ല ഒരു കാൽവെപ്പാണ് എന്ന സമാധാനം, സന്തോഷം, ഒരു സന്തോഷത്തിന് വക നൽകുന്ന സന്ദർഭമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് അകലെ നിന്ന് തൃശൂർ ജില്ലയുടെ ഇങ്ങേ അറ്റത്ത് കൊടുങ്ങല്ലൂര് വലിയ ഈ സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ സ്ത്രീ സമൂഹം നേടിയെടുത്തിട്ടുള്ള തിരിച്ചറിവിന്റെയും ഉത്ബുദ്ധതയുടെയും വലിയ ഒരു പാഠം അല്ലെങ്കിൽ ഒരു അനുഭവം എൻ്റെ മനസ്സിലേക്ക് കൂടി വരികയാണ്. ആദ്യമായി സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല പടച്ച തമ്പുരാൻ നമ്മുടെ ഉദ്ദേശം അർഹിക്കുന്ന വിധത്തിൽ ഏറ്റെടുക്കുകയും വിജയകരമായ രീതിയിൽ നിർവഹിക്കുവാനുള്ള കരുത്തും ശക്തിയും നൽകി പ്രദാനം ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഈ പ്രവർത്തനങ്ങൾ വലിയ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടുള്ളതായതുകൊണ്ട് നാളെ പരലോകത്തർഹമായ പ്രതിഫലം ഏറ്റുവാങ്ങുവാനുള്ള അവസരമായും ഇതിനെ രൂപപ്പെടുത്തട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഉച്ചയ്ക്ക് ഏകദേശം 2:30 മണി മുതൽ ആരംഭിച്ച് പ്രത്യേകമായ ഒരു വിഷയം തെരഞ്ഞെടുത്തുകൊണ്ട് ആധുനിക കാലഘട്ടം നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, കുടുംബത്തിലേക്ക് തിരിച്ചു വരണം, കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കണം, നഷ്ടപ്പെട്ടു പോയ എന്തോ ഒരു വലിയ ഒരു മഹത്വത്തെക്കുറിച്ച് വീണ്ടും ആലോചിക്കേണ്ടതുണ്ട് എന്ന വലിയ മൂല്യം ഒരുപാട് ആളുകളിലൂടെ കൈമാറി കൈമാറി നമ്മൾ ചർച്ച ചെയ്ത് സമാപനത്തിലെത്തി നിൽക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ മനസ്സുകളിലേക്ക് കടത്തിടുവാൻ നമ്മുടെ പ്രാസംഗികന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മാതാവിന്റെ മഹത്വം വിളിച്ചറിയിച്ചുകൊണ്ടുള്ള ഉദ്ഘാടന പ്രസംഗവും അതിനുശേഷം നടന്ന ചർച്ചകളിലുമൊക്കെ മാതൃത്വത്തിന്റെയും കുടുംബത്തിന്റെയും ആ കുടുംബത്തിലൂടെ രൂപപ്പെടുന്ന സാമൂഹിക അന്തരീക്ഷത്തിന്റെയും മഹനീയമായൊരവസ്ഥയെ സംബന്ധിച്ച് വിശദീകരിച്ചപ്പോ സംഭവിച്ചുപോയ പാളിച്ചകൾ എന്താണ് എന്നും തിരിച്ചറിവ് നേടേണ്ടത് ഏതൊക്കെ വിഷയത്തിലാണ് എന്നും ഏകദേശമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായും ലോക അടിസ്ഥാനത്തിൽ തന്നെ വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ് കുടുംബത്തിന്റെ തിരിച്ചുവരവ് എന്ന് പറയുന്നത്. ഇവിടെ കൗൺസിലർ വിശദീകരിച്ചതുപോലെ, അഭിപ്രായപ്പെട്ടതുപോലെ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിലേക്കൊന്നും ഇനിയും കുടുംബ വ്യവസ്ഥയെ മാറ്റിക്കൊണ്ടു പോവുക എന്നത് സാധ്യതമല്ല എന്നിരിക്കെ തന്നെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നാഗരികതയുടെയും മൂല്യങ്ങളുടെയും ധർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിൽ വളർത്തപ്പെടുന്ന ഒരു കുടുംബാന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുക എന്നത് മനുഷ്യന്റെ സമാധാനപരമായ ജീവിതത്തിന് അനിവാര്യമാണ് എന്ന് ഒരു വീണ്ടു വിചാരത്തിന് കാലം ഒരുങ്ങിയിരിക്കുന്നു എന്നും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതേ, ലോകാനുഗ്രഹിയായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സൃഷ്ടാവിന്റെ വാക്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചപ്പോ കുടുംബത്തെ സംബന്ധിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നമുക്ക് അത് പകർന്നു തരുന്നുണ്ട്. ആനന്ദത്തിന്റെ ഒരു കാഴ്ചപ്പാട്, കുടുംബം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ആഴത്തിലുള്ള ഒരു കാഴ്ചപ്പാട് പരിശുദ്ധ ഖുർആനിൽ സൂറ റൂമില് വളരെ വ്യക്തമായി അത് വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാകുന്നു. ഒരുപാട് ഒരുപാട് ആയത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ പ്രപഞ്ചനാഥൻ മനുഷ്യന്റെ ചിന്തയെ തട്ടിയുണർത്തിക്കൊണ്ട് ജീവിതത്തിന്റെ യാഥാർത്ഥ്യബോധത്തിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടിയുള്ള മാർഗമായിട്ട് കാണിച്ചു തന്നപ്പോ മനുഷ്യ സമൂഹത്തിന്റെ വികാസത്തിനും വളർച്ചക്കും ജനനത്തിനും കാരണമായി തീരുന്ന കുടുംബ വ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകം എന്താണ് എന്ന് പരിചയപ്പെടുത്തി തരുന്നിടത്ത് അതൊരു ദൃഷ്ടാന്തമായി നമുക്ക് പരിചയപ്പെടുത്തുന്നു. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ, നിങ്ങളിൽ നിന്ന് ഇണകളെ സൃഷ്ടിച്ചു എന്നത് പരമകാരുണികനായ ദൈവം തമ്പുരാന്റെ വലിയ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാകുന്നു. ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, മവദ്ദത്തിന്റെയും റഹ്മത്തിന്റെയും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും വളരെ അടിസ്ഥാനപരമായ രണ്ട് ഘടകങ്ങളിലൂടെ, മാർഗങ്ങളിലൂടെ ജീവിതത്തിന്റെ അടിത്തറ പാവുക എന്നത് പ്രകൃതി നിയമം സൃഷ്ടാവായ ദൈവം തമ്പുരാൻ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ള ഒരു വസ്തുതയാണ്. അതേ വൈവാഹിക ജീവിതത്തെ സംബന്ധിച്ച് പറയുമ്പോഴും അതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പാളിച്ചകളെ സംബന്ധിച്ച് ചർച്ച നടത്തുമ്പോഴും കുടുംബത്തിന്റെ അത്താണിയായി തീരുന്ന സമൂഹത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി കുടുംബത്തിലൂടെ രണ്ട് വ്യക്തികൾ എന്ന നിലക്ക് അവരുടെ പ്രധാനപ്പെട്ട റോള് വഹിച്ചുകൊണ്ടൊരു കുടുംബത്തെ വളർത്തിക്കൊണ്ടുവരുമ്പോഴും സംവിധാനിച്ചു കൊണ്ടുവരുമ്പോഴും ഇതിന് അടിസ്ഥാന ചാലക ശക്തിയായി തീരേണ്ട അടിസ്ഥാനപരമായ രണ്ട് ഘടകങ്ങളെ സംബന്ധിച്ചാണ് ദൈവം തമ്പുരാൻ അല്ലെങ്കിൽ പ്രകൃതി മതം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. കുടുംബത്തിന്റെ അടിസ്ഥാനം സ്നേഹവും കാരുണ്യവുമായിരിക്കണം എന്ന്. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും മൂലശിലകളിൽ വാർത്തിയെടുത്തിട്ടുള്ള സമാധാനപരമായ ഒരു ജീവിതമാണ് യഥാർത്ഥത്തിൽ കുടുംബജീവിതം എന്ന് പറയുന്നത്. അതേ സ്നേഹം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് വ്യക്തികൾ തമ്മിൽ ആകർഷിക്കപ്പെടുന്ന ആകർഷണീയ ശക്തിയാകുന്നു. ഒരന്യപുരുഷനും അന്യസ്ത്രീയും വൈവാഹിക വിവാഹ ബന്ധമാകുന്ന വലിയ പാവനമായ കരാറിലൂടെ പരസ്പരം ഇണകളാക്കി മാറ്റപ്പെടുമ്പോൾ ആദ്യം അവരെ ആകർഷിക്കുന്നത് ലൈംഗിക ആകർഷണ ശക്തിയാണ്.
ഈ ആകർഷണ ശക്തിയിലൂടെ അവരെ പരസ്പരം ബന്ധിപ്പിക്കുകയും അതിലൂടെ അവർ അടുക്കുകയും പരസ്പരം പങ്കുവെക്കുകയും അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ക്ഷമിക്കുകയും സഹിക്കുകയും ഏറ്റെടുക്കുകയും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന വളരെ വിശാലമായ ഒരർത്ഥത്തിലേക്ക് രണ്ട് വ്യക്തികൾ തമ്മിൽ വാർത്തെടുക്കപ്പെടുമ്പോൾ അത് കാലക്രമേണ റഹ്മത്തിന്, കാരുണ്യത്തിന് വഴിമാറിക്കൊടുക്കുന്ന അവസ്ഥയിലേക്ക് അത് പരിവർത്തിപ്പിക്കപ്പെടുന്നു. ജീവിതത്തിന്റെ ഒന്നാമത്തെ ഘട്ടത്തിൽ, പ്രസരിപ്പുള്ള കാലഘട്ടത്തിൽ ആകർഷണീയതക്കും ലൈംഗിക വികാരത്തിനുമായിരുന്നു പ്രാധാന്യം കൽപ്പിച്ചിരുന്നത് എങ്കിൽ രണ്ടാമത്തെ ഘട്ടം വരുമ്പോഴേക്കും ഉത്തരവാദിത്തപൂർണമായ ഒരു ജീവിതത്തിലേക്ക്, ഒരു കുഞ്ഞ് ജനിക്കുന്നതോടുകൂടി ഉത്തരവാദിത്തപൂർണമായ ഒരു ജീവിതത്തിലേക്ക് രണ്ടുപേരും വഴിമാറി നടക്കുന്നു എന്നതും അവസാനം ആകർഷണീയമായ സ്നേഹം അല്ലെങ്കിൽ ആ ലൈംഗിക ആകർഷണീയത പിന്മാറി നിൽക്കുകയും പരസ്പരമുള്ള കാരുണ്യത്തിന് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുകയും ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് അത് മാറ്റപ്പെടുകയും ചെയ്യുന്നു. ഈ ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ ഒരു കുടുംബജീവിതം നയിക്കുന്നതിന് ചിന്തിപ്പിച്ചത് എന്ന് നമുക്കറിയാം. നേരത്തെ ഇവിടെ വിശദീകരിച്ചതുപോലെ പൗരാണിക കാലഘട്ടം മുതൽ തന്നെ മനുഷ്യൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നൊരവസ്ഥയിൽ നിന്നും ഭദ്രമായ ഒരു കുടുംബ വ്യവസ്ഥയിലേക്ക് അവൻ മാറ്റപ്പെട്ടത് അവനൊരു വീടുണ്ടാക്കണം എന്നാഗ്രഹിക്കുന്നിടത്ത് വെച്ചാണ്. വീടുണ്ടാക്കണം എന്നാഗ്രഹിച്ചത് രണ്ട് വ്യക്തികൾ പരസ്പരം യോജിക്കുകയും ചേരുകയും ചെയ്യുമ്പോൾ സമാധാനപരമായ സമാധാനം കാക്ഷിച്ചുകൊണ്ടുള്ള, സുരക്ഷ കാക്ഷിച്ചുകൊണ്ടുള്ള ഒരു അന്തരീക്ഷത്തിലൊരു വീട് അനിവാര്യമാണ് എന്ന് വരുന്നു. അങ്ങനെ ഒരു വീടുള്ള, ഒരു കുടുംബമുള്ള, ഭദ്രമായൊരു അന്തരീക്ഷമുള്ള, കെട്ടുറപ്പുള്ള ഒരവസ്ഥ, ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കുക എന്നത് മനുഷ്യന്റെ നാഗരികവും ധാർമ്മികവും ആയ വളർച്ചയ്ക്ക് അനിവാര്യമാണ് എന്ന് മനുഷ്യൻ ചിന്തിച്ചു തുടങ്ങുന്നു. അതേ ആ അർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനും പ്രവാചകന്മാരും മനുഷ്യരെ പഠിപ്പിച്ചു കൊടുത്തു എന്ന് നമുക്കറിയാം. ഇങ്ങനെ അനിവാര്യമായ മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്ന, മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞതാണ്. സ്വന്തം ആവശ്യ പൂർത്തീകരണത്തിന് ഏത് വഴിയും തെരഞ്ഞെടുക്കാൻ പറ്റുന്ന മറ്റെല്ലാ വ്യവസ്ഥകളിൽ നിന്നും അല്ലെങ്കിൽ മറ്റെല്ലാ ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തരായി മനുഷ്യനെ വേർതിരിച്ചു നിർത്തുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത് തികച്ചും ധാർമ്മികവും അതോടൊപ്പം പരിശുദ്ധവുമായ മാർഗത്തിലൂടെ വലിയ ഒരു ലക്ഷ്യം സാധിച്ചെടുക്കേണ്ട ഒരു വ്യവസ്ഥയാണ് കുടുംബജീവിതത്തിലൂടെ ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്ന ധാരണയാണ്. അങ്ങനെ മനുഷ്യൻ അവൻ പരിപാവനമായ പരിശുദ്ധിയുള്ള സംസ്കരണമുള്ള ഒരു സമൂഹത്തിന്റെ സൃഷ്ടിപ്പിന് തുടക്കം കുറിക്കുന്ന വളരെ മഹത്തായ ഒരു കർമ്മമാകുന്നു, അല്ലെങ്കിൽ ഒരു പദ്ധതിയാകുന്നു, ഒരു വ്യവസ്ഥയാകുന്നു കുടുംബജീവിതം എന്ന് പറയുന്നത്. അവിടെ വെച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തുന്ന ഈ വസ്തുത വെച്ചുകൊണ്ട് കുടുംബജീവിതത്തിന്റെ മാഹാത്മ്യത്തെപ്പറ്റി പരിഗണിക്കുമ്പോൾ ആധുനിക കാലഘട്ടം നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളി കാരുണ്യവും സ്നേഹവും നഷ്ടപ്പെട്ട അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടു എന്നതാകുന്നു. പരസ്പരം കാരുണ്യവും സ്നേഹവും അനുഭാവവും സഹാനുഭൂതിയും വിട്ടുവീഴ്ചയും ഒരു വ്യക്തി പഠിക്കുകയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടത് ഒന്നാമതായി അവരുടെ കുടുംബത്തിൽ നിന്നാണ്. അതേ കുടുംബാന്തരീക്ഷം ഇതിനൊക്കെയുമുള്ള ഒരു അവസരം സൃഷ്ടിക്കപ്പെടുന്ന ഒരു ഗേഹമായിട്ട് അല്ലെങ്കിൽ ഒരു സാഹചര്യമായിട്ട് വളർത്തപ്പെടണം എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ആധുനിക കാലഘട്ടത്തിലെ കുടുംബ സങ്കല്പത്തെപ്പറ്റി ചിന്തിച്ചാൽ ഒരുപാട് ആധുനികമായി വളർന്നു കഴിഞ്ഞിട്ടുള്ള സാങ്കേതിക വിദ്യകൾ വല്ലാതെ വളർന്നു കഴിഞ്ഞിട്ടുള്ള ഈ കാലഘട്ടത്തിൽ അംഗവൈകല്യമുള്ള ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നിടത്ത് അത് നേരത്തെ തിരിച്ചറിയുകയും അങ്ങ് അത്തരം ഒരു കുഞ്ഞ് ജനിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുവാനുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുമുള്ള ഒരന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യപൂർണമായ ഒരു കുടുംബമാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. ശാരീരികമായി ഒരർത്ഥത്തിലുമുള്ള വൈകല്യവും പിണയാത്ത, വൈകല്യമുണ്ട് എന്നറിയുമ്പോൾ ടെക്നോളജിയുടെ സഹായത്തോടു കൂടി അതിനെ നശിപ്പിക്കുവാൻ സന്നദ്ധമാകുന്ന, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സ്വാർത്ഥതയുടെയും സ്വന്തം താല്പര്യത്തിന്റെയും മാത്രം അന്തരീക്ഷമായി മാറിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സംവിധാനമായി മാറിയിട്ടുള്ള കുടുംബത്തിൽ സ്നേഹത്തിനും കാരുണ്യത്തിനും അവസരം നഷ്ടപ്പെട്ടു പോയി എന്ന് നമുക്കറിയാം. അംഗവൈകല്യമുള്ള ഒരു സഹോദരനോ സഹോദരിയോ വളരുന്ന കുടുംബത്തിലാണ് വിട്ടുവീഴ്ചയുടെയും സഹാനുഭൂതിയുടെയും കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും പാഠം യഥാർത്ഥത്തിൽ കുട്ടികൾ പഠിച്ചു വളരേണ്ടത്. ആ രംഗം പൂർണ്ണമായും മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ള ഒരു കുടുംബാന്തരീക്ഷത്തിൽ വൃദ്ധരായ ആളുകൾക്ക് പോലും സ്ഥാനം നൽകിയിട്ടില്ലാത്ത ആധുനിക കാലഘട്ടത്തിലെ കുടുംബാന്തരീക്ഷത്തിൽ പരമപ്രധാനമായി റബ്ബ് സുബ്ഹാനഹു വ തആല പടച്ച തമ്പുരാൻ പറഞ്ഞു തന്നിട്ടുള്ള സ്നേഹത്താലും കാരുണ്യത്താലും ബന്ധിതമായ ഒരു കുടുംബാന്തരീക്ഷം സൃഷ്ടിക്കുക എന്നത് യഥാർത്ഥത്തിൽ അപ്രാപ്യമായി കഴിഞ്ഞിട്ടുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നുകൊണ്ടാണ് ഒരു സാമൂഹിക വിപ്ലവം സൃഷ്ടിക്കണമെന്ന് ഇസ്ലാമിക പ്രസ്ഥാനം ആഗ്രഹിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കുടുംബത്തിന്റെ അടിത്തറ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എന്തൊക്കെ ശക്തികളുണ്ടോ ആ ശക്തികളെ തിരിച്ചറിയുകയും തിരിച്ചറിയിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നത് ആരോഗ്യകരമായ ഒരു സമൂഹത്തിന് അനിവാര്യമാണ് എന്ന് ഇസ്ലാമിക പ്രസ്ഥാനം മനസ്സിലാക്കുന്നു. അതേ സമൂഹത്തിൽ വിപ്ലവം സൃഷ്ടിക്കുമ്പോ അത് ആരാലോ ഉണ്ടാക്കപ്പെടേണ്ട ഒരു പ്രത്യേക വിഭാഗമല്ല സമൂഹം എന്ന് നമുക്കറിയാം. അതിനെ സംബന്ധിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഓരോ കുടുംബത്തിൽ നിന്നും ഇവിടെ യെയോ പ്രതിനിധി പറഞ്ഞതുപോലെ ഓരോ കുടുംബത്തിൽ നിന്നും സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന വ്യക്തികൾ, ആ വ്യക്തികളുടെ സ്വഭാവവും ആ വ്യക്തികളുടെ ഗുണവും ആ വ്യക്തികളുടെ അവസ്ഥയും അവർ ശീലിച്ചിട്ടുള്ള ശീലങ്ങളും കൂടിച്ചേർന്നതാണ് ഒരു സമൂഹം രൂപപ്പെടുന്നത്. ഈ സമൂഹത്തിലെ ആരോഗ്യകരമായ വിപ്ലവം സാധ്യമാവുക എന്നതിന് അടിസ്ഥാനപരമായി കുടുംബത്തിൽ മൂല്യങ്ങൾ ഉണ്ടാക്കണം എന്ന് എന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം ഇത് ചേർത്ത് വായിക്കുമ്പോ, ഇതിനെ സംബന്ധിച്ച് നമ്മൾ വിശകലനം ചെയ്യുമ്പോ, ആധുനിക കാലഘട്ടത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വല്ലാതെ പുരോഗമിക്കുകയും വളരുകയും ചെയ്തിട്ട് നമുക്ക് ലഭിക്കുന്ന സമയം നമ്മുടെ എല്ലാ അർത്ഥത്തിലും ഗ്രഹാന്തരീക്ഷം മെഷീനുകൾക്ക് കൈവിട്ടു കൊടുത്തപ്പോ നമുക്ക് ലഭിക്കുന്ന സമയം ലാഭകരമായിട്ട് നമുക്ക് ലഭിക്കുന്ന ആയാസം അല്ലെങ്കിൽ നമ്മുടെ ക്ഷീണമില്ലായ്മ ഇത് എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ നമുക്ക് നമ്മെ തൃപ്തിപ്പെടുത്തുന്ന ഒരു മറുപടി പറയാൻ കഴിയുമോ എന്ന സംഗതി നിഷേധിക്കേണ്ടി വരും. നമ്മെ തന്നെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന ഒരു മറുപടി നമുക്ക് പറയാൻ സാധിക്കുമോ? ഒരു വേള നേരത്തെ ഇവിടെ പ്രതിപാദിച്ചതുപോലെ അരങ്ങ് വിട്ട് അടുക്കള വിട്ട് അരങ്ങത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു സ്ത്രീ സമൂഹത്തെയാണ് ഇവർ പ്രതീക്ഷിക്കുന്നത് എന്ന് പറയുന്ന ആ ഒരർത്ഥത്തിലുള്ള ഒരു സ്ത്രീ സമൂഹത്തെയല്ല യഥാർത്ഥത്തിൽ ഇസ്ലാമിക പ്രസ്ഥാനം ഉദ്ദേശിക്കുന്നത്. അതേ പച്ച മലയാളത്തിൽ അതിനെ പറഞ്ഞാൽ കേവലം പർദ്ദയും മഫ്തയും ഇട്ട ഒരു കൂട്ടം സ്ത്രീകളെ പുറത്തേക്ക് ഇറക്കുക എന്നതല്ല ഇസ്ലാമിക പ്രസ്ഥാനം ഉദ്ദേശിക്കുന്നത്. മറിച്ച് സ്വന്തം ഉത്തരവാദിത്വ ബോധം മനസ്സിന്റെ ഉള്ളടങ്ങളെ ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിന്റെയും കുടുംബത്തിന്റെയും ആരോഗ്യകരമായ വളർച്ചയ്ക്ക് അടിസ്ഥാനപരമായ ആവശ്യമായ യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് സ്വയം തിരിച്ചറിഞ്ഞിട്ട് ആ തിരിച്ചറിവിലൂടെ സ്വയം ഉത്ബുദ്ധമാകുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുത്തിട്ട് കുടുംബത്തിന്റെ ഭദ്രത നിലനിർത്തുവാൻ അനിവാര്യമായ ഘടകങ്ങളെ പരിപോഷിപ്പിച്ചെടുക്കുവാൻ അങ്ങനെ സമൂഹത്തിന് ഉപയുക്തമാകുന്ന രീതിയിൽ ആധുനിക കാലഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ദൈവം തമ്പുരാൻ പടച്ച തമ്പുരാൻ നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്തി സ്വന്തം കുടുംബത്തിന്റെ സംവിധാനം ആരോഗ്യകരമായ രീതിയിൽ മെച്ചപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം എന്നതാണ്. എല്ലാം വിട്ടഴിഞ്ഞ് പുറത്തേക്കിറങ്ങി വന്നിട്ട് നാട് ഭരിക്കുന്ന ഒരു സ്ത്രീ സമൂഹത്തെ ഉണ്ടാക്കുക എന്നതോ, അങ്ങാടികളിൽ നടന്ന് സ്വൈരവിഹാരം നടത്തുന്ന ഒരു സ്ത്രീ സമൂഹത്തെ ഉണ്ടാക്കുക എന്നതോ, വാണിജ്യ വ്യാവസായിക മേഖലകളിൽ സ്വൈരവിഹാരം നടത്തുന്ന ഒരു സ്ത്രീ ശക്തിയെ ഉണ്ടാക്കി തീർക്കുക എന്നതോ അല്ല യഥാർത്ഥത്തിൽ ഇസ്ലാമിക പ്രസ്ഥാനം ഉദ്ദേശിക്കുന്ന ശക്തി എന്ന് പറയുന്നത്. അവൾ സമൂഹത്തിലും കുടുംബത്തിലും അവളുടേതായ ഉത്തരവാദിത്വങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് യാഥാർത്ഥ്യ ബുദ്ധിയോടുകൂടി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ദൈവത്തിന്റെ മുന്നിൽ പരമകാരുണികന്റെ മുന്നിൽ ഉത്തരവാദിത്ത ബോധമുള്ളവരാണ് എന്ന ബോധത്തോടുകൂടി കർമ്മം നിർവഹിക്കുന്നവരായി തീരണം എന്നതാണ് യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അതേ നമുക്ക് മെഷീനുകളുടെ സൗകര്യം ലഭിക്കുമ്പോ നമ്മളതിന്റെ ആ സമയം ലാഭിച്ചെടുത്തിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങേണ്ടവരാണ്. എന്നാൽ കുടുംബത്തെ വിട്ടൊഴിഞ്ഞുകൊണ്ടുള്ള, കുടുംബത്തിന്റെ യാതൊന്നും ചിന്തിക്കാതെ കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ നേരത്തെ അവിടെ വിശദീകരിച്ചതുപോലെ മക്കളോട് സംസാരിക്കാനോ അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുവാനോ അവരുമായിട്ട് ഇണങ്ങിയുള്ള ഒരു ജീവിതം നയിക്കുവാനോ അവസരം കിട്ടാത്ത രീതിയിൽ പുറത്തേക്കിറങ്ങി വിപ്ലവം സൃഷ്ടിക്കുക എന്നതല്ല. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാവിധ സാമൂഹിക കടപ്പാടുകളിൽ നിന്നും ബാധ്യത